ഇന്നലെ ശ്രീ Vellappally Natesan നടത്തിയ ഒരു പ്രസ്താവന വളരെ അപക്വവും വാസ്തവവിരുദ്ധവുമായ ഒരു പ്രസ്താവന. അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ് മുസ്ലിം പ്രീണനം നടത്തി, മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു, അതുകൊണ്ട് ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇടതുപക്ഷത്തിനെതിരായി എന്ന്. അദ്ദേഹം ഈഴവ സമുദായത്തിന് മാറി മാറി വരുന്ന സർക്കാരുകൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് സങ്കടവും പറയുന്നുണ്ട്. അദ്ദേഹം കേരള നവോത്ഥാന സമിതിയുടെ സംസ്ഥാന ചെയർമാനാണ്. നവോത്ഥാന സമിതി എന്ന് പറഞ്ഞാൽ എല്ലാ സമുദായങ്ങളിലെയും നവോത്ഥാന ചിന്തയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിൻ്റെ വൈസ് ചെയർമാനാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന അസത്യമാണ്, അപക്വവുമാണ്. എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് വർഗീയ ഫാസിസ്റ്റുകൾക്ക് മാത്രം ഉപകാരപ്പെടുന്ന വിധം അദ്ദേഹം സംസാരിക്കാൻ പാടില്ലാത്തതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ സമീപനത്തിൽ എല്ലാവർക്കും പ്രതിഷേധമുണ്ട്. അതിൽ പ്രതിഷേധിച്ച് ഈ സമിതിയുടെ വൈസ് ചെയർമാൻ സ്ഥാനം ഞാൻ രാജിവെച്ചതായി അറിയിക്കുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പുരോഹിതരിൽ ചിലരൊക്കെ വിവരദോഷികളുണ്ട് എന്നുള്ള പ്രസ്താവനയൊക്കെ നടത്തിയത്.
അതെ,
എന്താണ്?
അതും ശരിയല്ലല്ലോ. കാരണം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ക്രൈസ്തവ പുരോഹിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാം. പുരോഹിതനായി എന്നതുകൊണ്ട് ഒരാൾക്ക് രാഷ്ട്രീയം പാടില്ല എന്നില്ല ഇവിടെ. ഇപ്പം ഞാനൊരു രാഷ്ട്രീയത്തിൽ സജീവമായാൽ അതിനൊരു വിരോധവുമില്ല. ഇപ്പോൾ മൊയ്തു മൗലവി, അദ്ദേഹം മൗലവിയായിരുന്നു, പക്ഷേ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അബുൽ കലാം ആസാദ് ഒരു ഖുർആൻ പണ്ഡിതനായിരുന്നു, അദ്ദേഹം AICCയുടെ പ്രസിഡൻ്റായിരുന്നു. അതുമാതിരി ഒരുപാട് ക്രൈസ്തവ ഹൈന്ദവ മതരംഗങ്ങളിലുള്ള ആളുകൾ രാഷ്ട്രീയത്തിലുണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ സമീപനം ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞതിന് അദ്ദേഹത്തെ വിവരദോഷികൾ ഉണ്ട് പുരോഹിതന്മാരിൽ എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ പദവിക്ക് ചേർന്നതല്ല.